ഹായ് ഓൾ, എല്ലാവർക്കും വിനോയുടെ സിനിമാ കൊട്ടകയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവിടെ മലയാള സിനിമകൾക്ക് പ്രമുഖമായൊരു സ്ഥാനമുണ്ടാകും. നിർമാല്യം മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ വർഷം വരെ ഇറങ്ങിയിരിക്കുന്ന ദേശീയ അവാർഡിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കൊല്ലവും തന്നെ കേരളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് അവിടെ വലിയൊരു സ്ഥാനം വഹിക്കാനുണ്ടായിരിക്കും. അങ്ങനെ 2023-ലെ ദേശീയ അവാർഡ് നേടിയ ഒരു നല്ല ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംവിധായകനായ ആനന്ദ് ഏകർഷി ചെയ്ത ആട്ടം എന്ന സിനിമ. വലിയ ലൊക്കേഷനോ വലിയ താരങ്ങളോ ഒരുപാട് കെട്ടുപാടുകളോ ഒന്നുമില്ലാതെ സിമ്പിളായി കഥ പറയുന്ന ഒരു നല്ല ചിത്രമാണ് ആട്ടം. കഥയിലേക്ക് വന്നാൽ ഒരു നാടക കമ്പനിയെ ചുറ്റിപ്പറ്റിയാണ് കഥ പറഞ്ഞു പോകുന്നത്. പുരുഷന്മാർ നിറഞ്ഞ ഒരു നാടക കമ്പനിയിൽ അതിലെ ഏക നടി ഉന്നയിക്കുന്ന ഒരു ലൈംഗിക ആരോപണത്തെ തുടർന്നുള്ള ചർച്ചകളും അതിനെ തുടർന്നുള്ള സംഭവങ്ങളുമാണ് ഈ ചിത്രം. ഒരു സ്ത്രീ താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ലൈംഗികപരമായി ഉപദ്രവിക്കപ്പെട്ടാൽ പിന്നീട് ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും അതിനെ സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുക എന്നുള്ളതും വളരെ വ്യക്തമായി ഈ ചിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്ന നടി ഒഴിച്ച് ചിത്രം കാണുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ ആ ചിത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ നടിയെ വിലയിരുത്തുകയാണ്. ഈ സ്ത്രീ അനുഭവിച്ച ലൈംഗിക ആരോപണം എന്നുള്ള ഒരു ബുദ്ധിമുട്ടിനെ നമ്മളെങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ് ഈ ചിത്രം നമ്മളോട് സംസാരിക്കുന്നത്. ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ, മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ അതേപോലുള്ള വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ നടന്മാരും നമുക്ക് സുപരിചിതരായിട്ട് തോന്നാം. അവരുടെ നേട്ടവും കോട്ടവും അവർ കാണിക്കുന്ന എന്തും നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അവസരങ്ങളുടെ മുന്നിൽ മനുഷ്യർ എത്രത്തോളം സ്വാർത്ഥമതികളാകുന്നു എന്നുള്ളതും തങ്ങളുടെ അവസരങ്ങൾക്ക് വേണ്ടി എങ്ങനെ തങ്ങളുടെ അഭിപ്രായങ്ങൾ മാറ്റിമറിക്കുന്നു എന്നുള്ളതും ഈ ചിത്രം മുഴുവനായി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു മികച്ച ചിത്രം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് എന്ന് വിനോയുടെ സിനിമാ കൊട്ടകയുടെ രണ്ട് അംഗങ്ങളെന്ന നിലയിൽ ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു നല്ല ചിത്രമായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ഈ ആഴ്ചത്തെ ചിത്രം ആട്ടം. അങ്ങനെ ഈ ആഴ്ചത്തെ സിനിമാ വിശേഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണും വരെ I am signing out, Rijo.